നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. അരനൂറ്റാണ്ടിൽ ഒരിക്കൽ നടക്കുന്ന ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണത്തിനാണ് ലോകം കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യം വഹിച്ചത്. മറ്റൊരിടത്താണ് സൂര്യഗ്രഹണം നടന്നതെങ്കിൽ പോലും ഇന്ത്യയിലിരുന്ന് പോലും ആളുകൾ അത് കണ്ടു. യൂട്യൂബിലൊക്കെ ലൈവ് സ്ട്രീമിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കണ്ട കാഴ്ചയാണ്. ഉച്ചയ്ക്ക് സന്ധ്യ പോലെ തോന്നിക്കുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണമായിരുന്നു നടന്നത്. സൂര്യഗ്രഹണ സമയത്ത് സൂര്യനും ചന്ദ്രനും ഭൂമിയും പൂർണ്ണമായി വിന്യസിക്കുകയും സൂര്യന്റെ മുഴുവൻ ഡിസ്കും ചന്ദ്രൻ മൂടുകയും ചെയ്തു. ഈ സമയം സൂര്യനെ നേരിട്ട് നോക്കിയാൽ കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലായിരുന്നു എന്നതടക്കമുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു അധികൃതർ. സമ്പൂർണ്ണ സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട് US സർക്കാർ പ്രത്യേക മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. സുരക്ഷിതമല്ലാത്ത ലെൻസുകൾ ഉപയോഗിച്ച് ഗ്രഹണം കണ്ടാൽ കാഴ്ചയ്ക്ക് സാരമായ തകരാറുണ്ടാകാം എന്നതടക്കമുള്ള മുന്നറിയിപ്പുകൾ നൽകിയതാണ്. അതിനാൽ ഇത് നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു സാഹചര്യത്തിനായി ഉണ്ടാക്കിയ Solar ഫിൽറ്ററുകൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്താനും നിർദ്ദേശങ്ങൾ നൽകിയിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വിവരം അത് മറ്റൊരു വിവരത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. വൻതോതിൽ ആളുകൾ ഗൂഗിളിൽ കണ്ണുവേദനയെക്കുറിച്ച് സെർച്ച് ചെയ്തു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏറ്റവും അധികം പേർ കണ്ണുവേദനയെക്കുറിച്ച് സെർച്ച് ചെയ്തത് അമേരിക്കയിൽ നിന്നാണ്. ശരിക്കും അമേരിക്കയെ ആ ഒരു അവിടങ്ങളിലാണ് ഈ ഒരു സൂര്യഗ്രഹണം ഉണ്ടായത്. സൂര്യഗ്രഹണം കാണുന്നതിനായി അമേരിക്കയിൽ വൻ ഗ്രഹണ നിരീക്ഷണ പരിപാടികൾ തന്നെ സംഘടിപ്പിച്ചിരുന്നു. ആയിരങ്ങളായിരുന്നു ഇന്ത്യൻ സമയം രാത്രി 11:37 മുതൽ പുലർച്ചെ 1 വരെ ഗ്രഹണം കാണാനായി പല സ്ഥലങ്ങളിൽ ഒത്തുകൂടിയത്. ഇതേ സമയം തന്നെയാണ് കണ്ണുകൾ വേദനിക്കുന്നു എന്ന സെർച്ച് ടേം ഗൂഗിളിൽ വൻതോതിൽ ആളുകൾ ഉപയോഗിച്ചതായി കണ്ടെത്തിയത്. അതായത് ഈ അവിടെ ഇത് കാണാനെത്തിയ ആൾക്കാർ നേരിട്ട് നോക്കിയിട്ടുണ്ടായിരിക്കാം, അവർക്ക് കണ്ണുവേദന എടുത്തിട്ടുണ്ടായിരിക്കാം. അവരപ്പോൾ തന്നെ ഗൂഗിളിൽ കണ്ണുവേദനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടാകാം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൂര്യഗ്രഹണം നഗ്നനേത്രങ്ങൾ കൊണ്ട് നിരീക്ഷിക്കുന്നത് കണ്ണുകൾക്ക് പരിക്കുണ്ടാക്കാൻ കാരണമാകുമെന്നും ബൈനോക്കുലറുകളോ ദൂരദർശിനികളോ ഉപയോഗിച്ച് സൂര്യഗ്രഹണം നിരീക്ഷിക്കരുതെന്നും നാസ തങ്ങളുടെ ഔദ്യോഗിക സമൂഹ മാധ്യമ പേജുകളിലൂടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കറുത്ത Solar റിഫ്ലക്റ്റീവ് ഗ്ലാസുകളോ ഗ്രഹണ നിരീക്ഷണത്തിനായി ഉപയോഗിക്കാവുന്ന ഉപകരണങ്ങളോ ഉപയോഗിച്ച് മാത്രമേ സൂര്യഗ്രഹണം നിരീക്ഷിക്കാവൂ എന്നും നാസ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. നഗ്നനേത്രം കൊണ്ട് സൂര്യനെ നോക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെയായിരിക്കും അധികം നേരം സൂര്യഗ്രഹണം ഫിൽറ്റർ ഇല്ലാതെ നോക്കുമ്പോൾ കണ്ണിനുണ്ടാവുക. കണ്ണിന് പുറത്തെ ആവരണം കരിച്ചു കളയുന്നതിനോടൊപ്പം സൂര്യപ്രകാശം കണ്ണിനുള്ളിലെ നാഡികളെ നശിപ്പിക്കുന്നു. ചെറിയ പരിക്കുകളാണെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ ഇവ മാറുകയും ചെയ്യും. കണ്ണുവേദനയെക്കുറിച്ച് ഏറ്റവും അധികം സെർച്ചുകൾ വന്നിരിക്കുന്നത് West Virginia, Arkansas, Indiana, Rhode Island എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ഇതിൽ ഏറ്റവും സെർച്ചുകൾ വന്ന 2 സംസ്ഥാനങ്ങൾ ഗ്രഹണപാതയ്ക്ക് പുറത്തായിരുന്നു. ഗ്രഹണത്തിന് പകരം ആളുകൾ ഇവിടങ്ങളിൽ നോക്കിയത് സൂര്യനെ തന്നെ ആയിരുന്നെന്നാണ് നിരീക്ഷണം.